പതിവ് പോലെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് കയറി. ഇന്നലെ ഉണ്ടാക്കി വെച്ചിരുന്ന ബാക്കി കറിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഉച്ചയ്ക്ക് വന്നിട്ട് കഴിക്കാനുള്ളതാണ് ഈ ഒരു കറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ബ്രെഡ് എടുത്തപ്പോൾ അത് എക്സ്പയർഡ് ആയിരുന്നു. അത് കച്ചറയിലിട്ടിട്ട് നേരെ പുറത്തേക്കിറങ്ങി. ഇന്ന് നല്ല മഴക്കോളുണ്ട്. സാധാരണ മസ്കറ്റിൽ എല്ലാ വർഷവും ഒരു മഴ പെയ്യുന്നതാണ്. ഈ വർഷം മഴ പെയ്തിട്ടില്ല. ഇന്ന് പെയ്യുമെന്ന് നല്ലൊരു പ്രതീക്ഷയുണ്ട്. മേഘം നല്ല ഇരുണ്ട് മൂടി കിടക്കുകയാണ്. അങ്ങനെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പിൻ്റെ തൈ കരിഞ്ഞു പോയിരിക്കുന്നു. അതിനി കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് നേരെ ഓഫീസിലേക്ക് നടന്നു പോവുകയാണ്. നല്ലൊരു മൂടിയ കാലാവസ്ഥയാണ്. അങ്ങനെ ഞാൻ ഓഫീസിലേക്ക് നടന്നു. ഓഫീസിൻ്റെ ബിൽഡിംഗ് ഇരിക്കുന്ന പുറകുവശത്തൂടെയാണ് ഞാൻ ഓഫീസിലേക്ക് വരുന്നത്. അങ്ങനെ കുറച്ച് നേരം ഓഫീസിലിരുന്നപ്പോൾ സെയിൽസ്മാൻമാർ കുറച്ച് പേര് വന്നു. അവരുടെ കൂടെ ഇരുന്ന് കാവയും ഖജൂറും ഒക്കെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.
My shirt.